മൊഗ്രാൽ പുത്തൂരിൽ ജാഗ്രതാ സമിതി ശില്പശാലയും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തി. കല്ലങ്കൈ സൽവ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസ് ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത്, ICDS Kasaragod, ശിശുസൗഹൃദ ജനമൈത്രി പോലീസ് കാസർഗോഡ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ജാഗ്രതാ സമിതി ശില്പശാലയും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. അവൾ എന്ന പേരിൽ കല്ലങ്കൈ സൽവ ഓഡിറ്റോറിയത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് ഉദ്ഘാടനം ചെയ്തു.
അന്യന്റെ വീട്ടിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഇത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് നമ്മൾ കരുതാറുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, നാളെ ഈ വിപത്തുകൾ നമ്മുടെ വീടുകളിലും വരും. അതിന് വലിയ താമസമൊന്നും വേണ്ട, അധികം സമയമൊന്നും എടുക്കില്ല. എന്റെ വീട്ടിലേക്കും ഈ വിപത്തുകൾ വരും, അതിന് സാധ്യതയുണ്ട് എന്ന് കരുതിയാൽ അതിനെതിരായിട്ടുള്ള ജാഗ്രത നമ്മൾ പുലർത്തണം. അതിനാണ് ഈ ജാഗ്രതാ സമിതികളുള്ളത്. ICDSഉം ഇതിന്റെ ഭാഗമാണ്. എനിക്ക് തോന്നുന്നു, ICDS എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ, 6 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ പ്രധാനമായിട്ടും അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ സംബന്ധിക്കുന്ന വിഷയങ്ങളാണ് ഈ ICDS കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ടത്, കാസർഗോഡ് ജില്ലയിലെ 6 വയസ്സിന് താഴെയുള്ള കുട്ടികളോട് ലൈംഗിക അതിക്രമം നടത്തുന്ന ധാരാളം കേസുകൾ നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് മിക്കവാറും എല്ലാവരും ഈ കുട്ടികളുമായിട്ട് ബന്ധമുള്ള ആൾക്കാരോ അല്ലെങ്കിൽ വീട്ടിൽ നിന്നാണ് ഇത് നടക്കുന്നത്. ഇത് നമ്മളുടെ വീട്ടിൽ ഇതിന് സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ അതിനെതിരായുള്ള മുൻകരുതൽ നമ്മൾ എടുക്കേണ്ടതാണ്. എവിടെയെങ്കിലും അങ്ങനെയുള്ള ആപത്തുകൾ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജനമൈത്രി പോലീസിന്റെ ഉദ്യോഗസ്ഥന്മാർ നിങ്ങളുടെ പടിവാതിൽക്കൽ ഉണ്ടാകും എന്ന് ഉറപ്പു തരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സമീറ ഫൈസൽ അധ്യക്ഷത വഹിച്ചു. Kasaragod town sub inspector K Vinod Kumar, sub inspector Madhu, senior civil police officer Suresh Kanam, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സമ്പത്ത് കുമാർ, നൌഫൽ പുത്തൂർ, സുലോചന, മല്ലിക, പഞ്ചായത്ത് ICDS supervisor Kavyasree, CDS chairperson Raziya Mogar, Kareem Chowki, Shaji, Irshad, Hanif, Sudheer, MA Najeeb എന്നിവർ സംബന്ധിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാർ സ്വാഗതവും പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രമീള മജൽ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.